സംഘി എന്ന് വിളിക്കുന്നത് തെറിവാക്കല്ല, നല്ല വാക്കാണ്. ഇപ്പൊ മുസ്ലിം മതം എന്ന് പറയുന്നത് വളരെ നല്ല ഒരു മതമാണ്. വീണു, നിങ്ങൾ ചാണകത്തിൽ ചവിട്ടിയില്ല, ചാണകത്തിൽ വീഴില്ല. ഭാരതമാതാവല്ല, അതിനായകനെ വാഴ്ത്തുന്ന പാട്ടാണ്. അതുകൊണ്ട് ചാണകം എന്ന് പറയുന്നത് തെറിയല്ല. ഇപ്പൊ പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മൾ എപ്പോഴാണ് കേരളത്തിൽ കാണാൻ പറ്റുന്നത്? വിഭജനം ഉണ്ടാക്കി ആളുകളെ അകറ്റി നിർത്തുക എന്നുള്ളത് എല്ലാവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് എങ്ങനെയാ പറ്റും?
മാഡം, ബി ജെ പിയിലേക്ക് വരുന്നവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സൈബർ അറ്റാക്ക്. ഈ ചാണകസംഖ്യ, ചാണകം തുടങ്ങി അങ്ങനെ പല തരത്തിലുള്ള ട്രോളുകളും ഇതിനുവേണ്ടി പ്രത്യേക ടീമുകൾ തന്നെയുണ്ട്. ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ആക്ച്വലി അത് സൈബർ അറ്റാക്ക് അല്ല, അത് എനിക്ക് നന്മയാണ്. സംഘി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. സംഘിണി, സംഘി, കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന ആൾ, ഒരുമിച്ച് ചെയ്യുന്ന, സംഘത്തോടു കൂടി പ്രവർ സംഘമായിട്ട് നിൽക്കുന്ന, ഒരുമ, കൂട്ടം, സംഘം. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്നുള്ള ഒരു സംഘമില്ലേ, ബുദ്ധന്റെ സങ്കല്പം. സംഘി എന്ന് വിളിക്കുന്നത് തെറിവാക്കല്ല, നല്ല വാക്കാണ്. ഒരു സംഘി എന്ന് എന്നെ ആരെങ്കിലും വിളിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സംഘിണി എന്ന് വിളിച്ചാൽ സന്തോഷമാണ്. അതുപോലെ ചാണകം വീണു, നിങ്ങൾ ചാണകത്തിൽ ചവിട്ടില്ല, ചാണകത്തിൽ വീഴില്ല. ചോരയിലല്ലല്ലോ ഞാൻ വീണത്, ചാണകത്തിലല്ലേ. ചാണകം എന്ന് പറയുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കാര്യമാണ്. നമ്മള് ചാണകം മെഴുകിയ തറയിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നു. ചാണകമാണ് ഒരുപാട് എല്ലാ ചെടിയും വൃക്ഷലതാദികളും ഒക്കെ വളമായിട്ട് വളരുന്ന ചാണകമാണ്.
തീർച്ചയായിട്ടും.
ചാണകത്തിന് ഫ്രഷ് ആയിട്ടിരിക്കുന്ന ചാണകത്തിന് ദുർഗന്ധം ഉണ്ടെങ്കിലും ഉണങ്ങിക്കഴിഞ്ഞാൽ
പഴയ പഴയ കാലത്ത് ഇത് പരിശുദ്ധിയായിട്ടാണ് കണക്കാക്കിയത്. നെല്ലൊക്കെ എടുക്കുന്ന സമയത്ത് ചാണകം മെഴുകിയിട്ടല്ലായിരുന്നു.
ഭസ്മം ഭസ്മം ഉണ്ടാക്കുന്ന ചാണകത്തിൽ നിന്നാണ്. അതറിയാമോ എന്ന് പലർക്കും എനിക്കറിയില്ല. സിന്തറ്റിക് ഭസ്മമാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. പക്ഷെ ഒറിജിനൽ ഭസ്മം ഉണ്ടാക്കുന്ന പശുവിന്റെ ചാണകം ഉണക്കിയിട്ട് പൊടിച്ച് സംസ്കരിച്ച് ചെയ്യുന്നതാണ്.
ഒറിജിനൽ ഭസ്മ ചാണകം.
അപ്പം ചാണകത്തിന് ഒരുപാട് ഗുണമുണ്ട്. അതുകൊണ്ട് ചാണകം എന്ന് പറയുന്നത് തെറിയല്ല, സംഖ്യ എന്ന് പറയുന്നത് തെറിയല്ല. ഇതൊക്കെ ഞാൻ സഹിക്കാം, വളരെ സന്തോഷം, വിളിച്ചാ സന്തോഷം. Thank you.
Suresh Suresh Gopi ഇതുപോലെ തന്നെ ഒരുപാട് കേട്ടതാണല്ലോ ഈ ഒരു സംഗീത സംഗീതം. ഈ ഗണഗീതത്തിന്റെ ഒരു വിഷയം വലിയ ചർച്ചയായിട്ട് നിൽക്കുന്നതാണ്. അത് ശരിക്കും അങ്ങനെ ഒരു വിവാദത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു ഗണഗീതം കുട്ടികൾ പാടിയത് ഒരു ഒരു ഭാരത മാതാവ് എന്ന് പറയുന്ന അമ്മയായിട്ട് കണക്കാക്കുന്ന ഒരു സംഗീതം.
ഒരു കാര്യമില്ല. ഇത് ഗണഗീതം ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്തവരും വായിച്ചിട്ടില്ലാത്തവരും ആണ് ഇത്. ഒന്ന് വേർഡ്സ് എന്താണെന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഒരു തെറ്റുമില്ല, അത് മഹത്തരമായിട്ടുള്ളൊരു ഗാനമാണ്. നമ്മൾ ഈ ജനഗണമന പാടുന്നതിന്റെ അർത്ഥം ആർക്ക് എത്ര പേർക്കറിയാം? എത്ര പേർക്കറിയാം? ഈ ബംഗാളിയാണ്, പ്യുവർ ബംഗാളിയാണ് ജനഗണമന. എന്നാൽ വന്ദേ മാതരം സാൻസ്ക്രിറ്റൈസ്ഡ് ബംഗാളിയാണ്, സംസ്കൃതമാണ് കൂടുതലുള്ളത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ചതോപാധ്യായ എന്നാണ് ഇപ്പൊ പറയുന്നത്. ചാറ്റർജി എന്നുള്ളത് ഇംഗ്ലീഷ് പേരാണ്. ബങ്കിം ചന്ദ്ര ചതോപാധ്യായ എഴുതിയ വന്ദേ മാതരം സാൻസ്ക്രിറ്റൈസ്ഡ് ആണെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ജനഗണമന എന്ന് പറയുന്നത് it is A pure ബംഗാളിയാണ്. അതിനകത്ത് അതിനായകൻ ആരാണ്? ഭാരതമാതാവല്ല, അതിനായകനെ വാഴ്ത്തുന്ന പാട്ടാണ്. പക്ഷെ വന്ദേ മാതരം എന്ന് പറയുന്നത് അമ്മയെ, അമ്മയായിട്ടുള്ള ഭൂമി ദേവിയെ, നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തെ വാഴ്ത്തുന്ന പാട്ടാണ്. അതുപോലെ തന്നെ പരമപവിത്രമിതാമി മണ്ണിൽ ഭാരതാംബ, ആ ഭാരതാംബ അമ്മ ഭാരത മാതാവിനെ പൂജിക്കുന്ന പാട്ടാണ്. അപ്പൊ ഇത് നമ്മള് രാഷ്ട്രീയം നോക്കിയല്ല, ഇത് ബി ജെ പിയുടെ പാട്ടല്ല, ഇത് വേറെ ആരുടെയും പാട്ടല്ല, ദേശസ്നേഹികളുടെ ഗാനമാണ്. ഞങ്ങള് ദേശസ്നേഹികൾ പാടുന്ന പാട്ടാണ്. അപ്പൊ അതെന്തായാലും നമ്മളതിന്റെ മഹത്വം അറിഞ്ഞേ പറ്റുമോ, മനസ്സിലാക്കിയേ പറ്റുമോ. സ്കൂൾ കുട്ടികൾക്ക് അത് അറിയാവുന്നത് കൊണ്ട് അവരത് പാടി, സ്കൂളുകളിൽ ഇത് പഠിപ്പിക്കുന്നത് കൊണ്ട് അവർക്കതിന്റെ മഹത്വം ഇതറിയാം. പക്ഷെ അറിഞ്ഞുകൂടാത്തവർ ഇതിനെപ്പറ്റി പറയും. ഇപ്പൊ എല്ലാം അങ്ങനെയാണ്. വിവരമില്ലാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. അവർക്ക് അതിനെപ്പറ്റി ഗ്രാഹ്യമില്ല, ക്ലിയർ ആയിട്ട് എന്താണ് സംഗതി എന്നറിയില്ല.
പക്ഷെ ബോധപൂർവ്വം ചെയ്യുന്നവരുണ്ട്. ഇത് അറിഞ്ഞിട്ടും ബോധപൂർവ്വം ഇങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗം, ഒരു സൈബർ ടീം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഉണ്ടല്ലോ, ആവശ്യമില്ലാത്ത വിവാദങ്ങളുണ്ടാക്കാൻ.
അവര് അതെ
ഹിജാബ് വിഷയം വന്നപ്പോൾ തന്നെ ഇപ്പൊ മന്ത്രിയടക്കം ആവശ്യമില്ലാത്ത വിവാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് അവർക്ക് ആവശ്യമുണ്ടായിട്ടല്ല, അത് വേറൊരു കാര്യം. അതായത് മുസ്ലിം മതം എന്ന് പറയുന്നത് വളരെ നല്ലൊരു മതമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ സമൂഹത്തിൽ തുടങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ ഒരു മതമാണ് മുസ്ലിം. ഹിന്ദുത്വം ഏറ്റവും ഹിന്ദുയിസം ഏറ്റവും ആദ്യം.
അതെ,
ഹിന്ദുയിസത്തിന് മതമേ ഇല്ല. മതം എന്ന് പറയുന്നത് എല്ലാ എല്ലാവരും ഹിന്ദുസ്ഥാനിലുള്ളവർ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് പോലെ ഒരു മതമില്ലാത്ത ഒരു കാര്യമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്, സംസ്കാരമാണ്.
സംസ്കാരം
പക്ഷെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ബേസിസിൽ ജീസസ് ക്രൈസ്റ്റിന്റെ പേരിൽ തുടങ്ങി. മുസ്ലിം ബുദ്ധിസം എന്ന് പറയുന്ന ഒരു മതമാണ്, ജൈനിസം ഒരു മതമാണ്. എന്നാൽ മുസ്ലിം ഇസ്ലാം മതത്തിന്റെ തത്വം അന്തസത്ത നല്ലതാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് ചില വ്യാഖ്യാനങ്ങളാണ് തെറ്റായിട്ട് പറയുന്നത്. ഈ വ്യാഖ്യാനിക്കുന്നത് ആരാണ്? ഇതുപോലെയുള്ള മൗലവിമാര്, മുല്ലാമാര്, അവരൊക്കെ ഇരുന്ന് ഖുറാൻ വാക്യ വ്യാഖ്യാനിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, ഹാദിത്തുകള് പറയുന്നതില്ലേ. അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുന്നത്. നമ്മൾ എപ്പോഴാ കേരളത്തിൽ കാണാൻ തുടങ്ങിയത്? ഹിജാബ് ഇട്ടുകൊണ്ട് നടക്കുന്നത് എപ്പോഴാ കേരളത്തിൽ?
ചുരുക്കം കാലങ്ങളായിരുന്നു.
ഞാൻ ഞാനൊക്കെ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരുപാട് എൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഈ സീന, അവര് എല്ലാവരും നമ്മുടെ വളരെ അടുത്ത ഫ്രണ്ട്സായിട്ട് താമ ജീവിച്ചിരുന്ന് താമസിച്ചിരുന്ന ഇവരാരും ഒന്നും തലമറിച്ചുകൊണ്ട് അടുത്ത് പോവില്ല, പർദ്ദ ഇട്ടുകൊണ്ട് പോവില്ല.
നമുക്ക് വേണ്ടിയിട്ടില്ലായിരുന്നു.
ഇപ്പൊ ഇനി പർദ്ദ ഇടണം, അത് ചെയ്യണം എന്ന് പറഞ്ഞ് അവരിങ്ങനെ ചെയ്യുന്നത് അത് പൊക്കിപ്പിടിക്കാനായിട്ടൊരു സർക്കാർ സർക്കാർ സംവിധാനവും വന്നു കഴിഞ്ഞാൽ അവർ തെറ്റായ കാര്യമാണ് ചെയ്യുന്നത്. അവരിത് പ്രീണനമാണ്, എനിക്ക് ഇതുകൊണ്ട് കുറെ വോട്ട് കിട്ടും, മുസ്ലിങ്ങൾ ഞങ്ങളോട് നിൽക്കുന്നു പറയുന്നത് വെറുതെയാണ്. കാരണം പലർക്കും ഇപ്പൊ ഒരുപാട് മുസ്ലിംസ് ഇപ്പൊ ബി ജെ പിയിലോട്ട് വരുന്നുണ്ട്.
ശരിക്കും
ഇപ്പൊ ബി ജെ പി പൊതുവെ ഒരു വർഗീയ പാർട്ടി എന്നിങ്ങനെ അവര് പറയുന്നുണ്ട്. പക്ഷെ വർഗം എന്ന് പറയുന്ന ഒരു മനുഷ്യവർഗം ഒന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വർഗമേ ഉള്ളൂ മിച്ചം മെച്ചം, ബാക്കി എല്ലാം മോശം, എല്ലാത്തിനും നമ്മൾ നശിപ്പിക്കണം. നമ്മുടെ ഈ ഒരു വർഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡിവിഷൻ ഉണ്ടാക്കി വ്യതിചലനം വിഭജനം ഉണ്ടാക്കി ആളുകളെ അകറ്റി നിർത്തുക എന്നുള്ളത് ചില റൂളിംഗ് ചില ആൾക്കാർക്ക് ഉണ്ട്. ബ്രിട്ടീഷുകാരത് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ എന്നാലേ അവർക്ക് ആ ആ വിഘടിപ്പിക്കുക എന്നുള്ളത്.
വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് അവരെ വേർതിരിപ്പിച്ച്
അപ്പൊ വർഗീയത വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാല് ഇവർക്കൊക്കെ നിലനിൽപ്പുള്ളൂ എന്നുള്ളൊരു ധാരണയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയാണ് ഈ വിഘടനവും.
അവരവസരം മാക്സിമം അവർ പ്രയോജനപ്പെടുത്തുന്നു.
മാഡത്തിന് പീഡനമൊക്കെ വന്ന്
ഇല്ല, ഇതൊന്നും പ്രചോദിപ്പ ചെയ്യുന്നില്ല. അതാണ് കഷ്ടം. ചീറ്റി പോവുകയാണ്. അവർ പറയുന്നതെല്ലാം തെറ്റാണെന്നുള്ളത് ജനം മനസ്സിലാക്കുകയാണ്. ഇവരത് ചെയ്യുന്നു, പക്ഷേ ഈ ചെയ്യുന്നതെല്ലാം അവർക്ക് സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് ഇത് വേണ്ട, ഈ സർക്കാരിന്റെ സപ്പോർട്ട് അവർക്ക് വേണ്ട, ഞങ്ങള് ഞങ്ങൾ മാറ്റിക്കോളാം, കൊച്ചിനെ മാറ്റി വേറെ എവിടെയെങ്കിലും പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച് വരുമ്പോ അത് ശരിയല്ല. അതാണ്.
ഇനി ഈ ഭാരതത്തിന്റെ ഒരു സംസ്കാരത്തിന് ഉതകുന്ന തരത്തിലേക്കുള്ള ഒരു രീതിയിലേക്ക് കേരളം മാറണം.
കേരളം ഒരു വ്യത്യാസമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആദർശം എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായിട്ട് അതുപോലെയുള്ള ഭാരതീയ എന്ന് പറയുന്ന ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് ഇൻക്ലൂസിവിറ്റി, ഇൻക്ലൂ ഇൻക്ലൂഡിങ് എവറിബഡി. അതായത് നമ്മള് നമ്മുടെ മോദിജി തന്നെ പറയുമല്ലോ, സബ്കെ സാത്ത് സബ്കെ വികാസ്. എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ ജാതി മത വിഭാഗങ്ങളെയും എല്ലാ വിഭജനങ്ങളെയും എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് എങ്ങനെയാ പറ്റുന്നത് അതാണിപ്പം നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലയിടത്തും അദ്ദേഹത്തിന് ഇത്രയും സപ്പോർട്ട് ഉള്ളത്. കേരളത്തിൽ അത് വരുന്നുണ്ട്, പക്ഷെ ജനങ്ങൾ അത് പല കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിന് സമ്മതിക്കുന്നില്ല. അവരാണ് ഏറ്റവും കൂടുതൽ റെസിസ്റ്റ് ചെയ്യുന്നത് ഇതിനെ, ചില മുഖ്യധാരാ മാധ്യമങ്ങൾ.
തീർച്ചയായിട്ടും
അപ്പൊ അവരത് ചെറിയ കാര്യം പോലും പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇപ്പൊ ഈ നമ്മുടെ ഗണഗീതം തന്നെ അവർ ഇത്രയും പെരുപ്പിച്ചു.
അങ്ങനെ തീർച്ചയായിട്ടും ആദ്യം
വന്ദേ ഭാരത്, ആദ്യത്തെ വന്ദേ ഭാരതിൽ പോലും അത് പാടിയതാണെന്നാണ് പറയുന്നത്. പക്ഷെ അന്ന് അതിന്റെ ഉണ്ട്.
ഞാൻ പഠിച്ചു, എന്റെ വീഡിയോ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇങ്ങനെ ചുമ്മാ ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കി ഒരു ബഹളം ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മീഡിയാസ് ഉള്ളത് കൊണ്ട് അതിനെ മറികടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ എന്നാലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്, അത് പറ്റും എന്ന് തന്നെയാണ് ചിന്ത. അതായത് ഒന്നിനെയും എതിരല്ല ബി ജെ പി എന്ന് പറയുന്നത്. നമ്മൾ ഒന്നിനെയും, ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നിനും എതിര് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നിനും എതിരായിട്ട് നിൽക്കുന്നതോ അല്ല, എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ സംസ്കാരം.
ഒത്തിരി മുസ്ലിങ്ങൾ വരുന്നുണ്ടല്ലോ ഇപ്പോൾ പാർട്ടിയിലേക്ക് മുസ്ലിങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഉം ഉം.
എന്തായാലും മാഡത്തിന് ഇവിടെ ഈ പരിപൂർണ വിജയം, ഒരുപാട് ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം ഉണ്ടാകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
എനിക്ക് മാത്രമല്ല, പാർട്ടി ജയിച്ചു വരണം, ബി ജെ പിയിലെ എല്ലാ കാൻഡിഡേറ്റ്സും ജയിച്ചു വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. എന്നാൽ മാത്രമേ നമുക്ക് അനന്തപുരിയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയൂ.
തീർച്ചയായിട്ടും.
അതുണ്ടാവട്ടെ.